മേലെ കൂടി ഓടേണ്ടതാന്നേ, മേലെ കൂടി ഓടും ഇപ്പം. ഇരിക്കേ, ഡേ ഇരിയടാ. ആ ഇരിയട്ടെ ഇരിയട്ടെ ഇരിയട്ടെ. ആ തന്നെ. Okay, stand up. മറ്റേ കാല് നേരാ, ഡൗൺ. Stand up. ഈ ഇപ്പം ഇരിക്കുന്ന ടീമിനെല്ലാം സാലറി അടുത്തെത്തി എന്നർത്ഥം, അവർ ഫിറ്റ്. ബാക്കിയുള്ളത് പെൻഡിങ്ങിനുണ്ട് അത്രേ. Upper jump, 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 upper jump. Bend position, stand up. Upper jump, upper jump, Helen dance, Helen dance, Helen dance, Helen dance, Helen dance, Helen dance, Helen dance. സ്പീഡിൽ സ്പീഡിൽ സർ സയ്യദ്, സ്പീഡിൽ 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 സ്പീഡിൽ. സ്റ്റോപ്പ്. ശ്വാസം വിട്, ശ്വാസം വിട്. Upper jump, upper jump, upper jump, upper jump, upper jump, upper jump. Again. സ്പീഡിൽ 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 സ്പീഡിൽ. സ്റ്റോപ്പ്. ബെൻ പൊസിഷൻ. ഇൻഡിവിജ്വൽ മൂന്നെണ്ണം. Ready, start. എടാ സിദ്ധി എത്തിയില്ല. ഇൻഡിവിജ്വൽ മൂന്നെണ്ണം പറഞ്ഞേ, 10 എണ്ണല്ല 30അല്ല. One round walking, walking, walking. കുറച്ച് വിട്ടു വിട്ടുന്നോ, വിട്ടു വിട്ടേക്ക്. നീ പോ.
അയാ ഇങ്ങനെ കടന്നോ, കടക്ക് കടക്ക്. ആ, മലന്നിട്ട് മലന്നിട്ട് മലന്ന് കടന്നോ കടന്നോ. കുറച്ച് ഗ്യാപ്പ് കൊടുക്കണേ, ഗ്യാപ്പ് കൊടുക്കണം, ഗ്യാപ്പ് ഗ്യാപ്പ്. കുറച്ചങ്ങോട്ടോ, ഒരേ ഇതില്ല, ഒരേ ലൈനേ. ഉണ്ണേട്ടാ കുറച്ചിങ്ങോട്ട് കുറച്ചിങ്ങോട്ട്. നീ എഴുന്നേറ്റോ. എടാ ഒറ്റ ലൈനാക്ക്, ഒറ്റ ലൈനാക്ക്. ലാസ്റ്റിലത്തെ ടീമേ അവിടെ പോ. ലാസ്റ്റ് രണ്ട് മൂന്നാള്. ഗേൾസേ ഓക്കെ, എണീക്ക് എണീക്ക്. ലാസ്റ്റ് പോ ഈ ടീമോ. ഓക്കെ, നിങ്ങൾ ഇവിടെ നിൽക്ക് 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 നിൽക്ക്. സ്റ്റാൻഡപ്പിൽ നിങ്ങൾ കടക്കുന്നോ? കടക്ക്. നിങ്ങൾ ഇൻഡിവിജ്വൽ കടക്ക്. ഒറ്റ ഒറ്റ ലൈൻ മാത്രം. ഒരാൾ എഴുന്നേക്കോ, ബാക്കി അല്ല. ഇവിടെ നിൽക്കടാ. ഡേയ് സ്റ്റാൻഡപ്പടാ, സ്റ്റാൻഡപ്പ് സ്റ്റാൻഡപ്പ്. ഏ നിങ്ങളില്ല, ഒരാൾ ഇവിടെ വാ. എടാ ഗ്യാപ്പ് കൊടുക്കേ, കുറച്ച് ഗ്യാപ്പ് കൊടുക്കേ. പിന്നെ നിങ്ങളതാ മേലെ കൂടി ഓടേണ്ടതാന്നേ, മേലെ കൂടി ഓടും ഇപ്പം. ഗ്യാപ്പ് കൊടുക്കേ, ചെറിയ ഗ്യാപ്പ്. കയ്യട് കൊടുത്താ. ഗ്യാപ്പ് കൊടുത്തില്ലേ പിന്നെ എന്നെ പറയണ്ടേ. എടാ നടക്കുന്ന ഒരാൾ എണീച്ചാ മതി എടാ. എല്ലാവരും അങ്ങോട്ട് ഉരുണ്ട് കിടന്നല്ല, ഒരാൾ എണീച്ചാൽ കുറേ ഗ്യാപ്പ് കിട്ടും. ശ്രീ എണീക്ക്, ലാസ്റ്റ് പോയിക്കോ, കുറച്ച് ഗ്യാപ്പ് കൊടുത്തോ. നീ എടാ അക്കീമേ.